ബിഗൈരിഹിം, മറ്റുള്ളവരെക്കാളും അവർ ചെയ്ത നന്മകൾ എത്ര കൂടുതലാണ്, മറ്റുള്ളവരെക്കാളും അവരുടെ പിഴവ് എത്ര കുറവാണ് എന്ന് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി തആല അലൈഹി സ്വഹാബിമാരെ സംബന്ധിച്ച് പറയാം. അങ്ങനെ വരികയാണെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ ആരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്പിയാക്കന്മാരാരാണ്? അത് കഴിഞ്ഞാൽ അള്ളാഹു ജല്ല ജലാലുവിൻ്റെ മഹത്വം എത്രയാണ്? അതുകൊണ്ട് അള്ളാഹുവിനെയോ അവൻ്റെ റസൂലിനെയോ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അനുയായികളെയോ സ്വഹാബിമാരെയോ ചെറുതായി കാണുകയോ നിസ്സാരപ്പെടുത്തുകയോ ചെയ്ത് സംസാരിക്കുന്നത് എത്ര ഗൗരവമുള്ള വിഷയമാണ്. മഹാനായ അബൂ സുർഅ റളിയല്ലാഹു തആല അൻഹു മഹാനവർ പറയുമായിരുന്നു, അബൂ സുർഅത്തുർ റാസി എന്നറിയപ്പെടുക, ഇദാ റഅയ്ത റജുല യൻതഖിസു അഹദൻ മിൻ അസ്ഹാബി റസൂലില്ലാഹ് ഫഅലം അന്നഹു സിന്ദീഖ്. ഹബീബായ നബിയുടെ സ്വഹാബിമാരിൽ ഏതെങ്കിലും ഒരാളെക്കുറിച്ച് ആരെങ്കിലും ചെറുതാക്കി പറയുന്നത് കണ്ടാൽ അറിയണം, ഫഹുവ സിന്ദീഖ്, അവൻ യുക്തിവാദിയാണ് എന്ന് പറയണം. വദാലിക അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദനാ ഹഖ്ഖുൻ, കാരണം ഹബീബായ നബി സത്യസന്ധനായ നബിയാണ്. വൽ ഖുർആനു ഹഖ്ഖുൻ, ഖുർആൻ സത്യമാണ്. വഇന്നമാ അദ്ദാ ഇലൈനാ ഹാദൽ ഖുർആൻ വസ്സുനൻ, ഹബീബിന്റെ സുന്നത്തും പരിശുദ്ധ ഖുർആനും നമ്മളിലേക്ക് കൈമാറിയത് അസ്ഹാബു റസൂലില്ലാഹ്, റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബികളാണ്. അങ്ങനെ സ്വഹാബിമാര് മോശപ്പെട്ടവരാണ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളിലേക്ക് എത്തിയ ഖുർആനും ഹദീസും തെറ്റാണ് എന്ന് വരുത്താനാണ് അവരാ ശ്രമിക്കുന്നത്. അതുകൊണ്ട് വൽജർഹു ബിഹിം ഔലാ വഹും സനാദിഖ, അവർ യുക്തിവാദികളോ ഇസ്ലാമെന്ന് പുറത്തു പോയവരോ ആണ് എന്ന് സ്വഹാബിമാരെ ചീത്ത പറയുന്നവരെ കുറിച്ച് മഹാനായ അല്ലാമ അബൂ സുർഅത്തുർ റാസി റഹ്മത്തുള്ളാഹി തആല അലൈഹി, സ്വഹാബിമാർ അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് അവരുടെ വാക്കുകൾക്കനുസരിച്ച് എത്രയോ ഇടങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബാ നബി തങ്ങളുടെ സ്വഹാബിമാ നബി തങ്ങളുടെ ഭാര്യമാരെ സംബന്ധിച്ച് റസൂലുള്ളാഹി തങ്ങൾക്ക് ഭാര്യമാരുമായി വിട്ടു നിൽക്കുന്നൊരു അവസ്ഥ വന്നപ്പോൾ മഹാനായ ഉമർ എന്നവർ പറഞ്ഞിട്ടുണ്ട്, അസാ റബ്ബുഹു യുബ്ദിലഹു ഖൈറം മിൻകുൻ, പെണ്ണുങ്ങളെ ദാരിദ്ര്യമാണ് റസൂലുള്ളാഹിന്റെ വീട്ടിൽ എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെക്കാളും ഖൈറായവരെ അള്ളാഹു ഹബീബിന് പകരം കൊടുക്കും. ഇതാര് പറഞ്ഞതാ? ഉമർ തങ്ങളുടെ വാക്കാണ്. അസാ റബ്ബുഹു അസാ റബ്ബുഹു യുബ്ദി അസാ റബ്ബുഹു അൻ യുബ്ദിലഹു അസാ റബ്ബുഹു അൻ യുബ്ദിലഹു ഖൈറൻ മിൻകുന്ന. ഉമർ തങ്ങളുടെ മോളക്കൂട്ടത്തിലുണ്ട് ഹഫ്സ ബീവി. ഹഫ്സ, നിങ്ങളെക്കാളും ഖൈറായവരെ നബി തങ്ങളെങ്ങാനും നിങ്ങളെ ത്വലാഖ് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെക്കാളും ഖൈറായവരെ അള്ളാഹു ഹബീബിന് പകരം കൊടുക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു, സൂചിപ്പിക്കുകയാണ്. ആയ സൂറത്തു തഹ്രീമിലെ ആയത്ത് ഇതാണ്. അസാ റബ്ബുഹു ഇൻ ത്വല്ലഖകുൻ അസാ റബ്ബുഹു ഇൻ ത്വല്ലഖകുന്ന അൻ യുബ്ദിലഹു ഖൈറൻ അൻ യുബ്ദിലഹു അസ്വാജൻ ഖൈറൻ മിൻകുൻ. അസാ റബ്ബുഹു, ഒരുപക്ഷേ അല്ലാഹു ഇൻ ത്വല്ലഖകുന്ന, നിങ്ങളെ നബി തങ്ങളെങ്ങാനും ത്വലാഖ് ചൊല്ലുകയാണെങ്കിൽ അൻ യുബ്ദിലഹു അസ്വാജൻ ഖൈറൻ മിൻകുൻ, നിങ്ങളെക്കാളും ഖൈറായവരെ ഹബീബിന് അല്ലാഹു പകരം കൊടുത്തേക്കും. എന്താ വിഷയം എന്നറിയോ? ഹബീബ ഞങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യമായിരുന്നു. വീട്ടിൽ റേഷൻ എന്ന് പറഞ്ഞ സംഭവമില്ല, അരിയില്ല, ഗോതമ്പില്ല. മാസങ്ങളോളം വേവിച്ച് തിന്നുന്ന സാധനം ഹബീബിൻ്റെ വീട്ടിലില്ലാത്ത ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, മാസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഫമാ യുഈശുക്കും, പിന്നെ എങ്ങനെ നിങ്ങളൊക്കെ ജീവിച്ചത്? ഇന്നമാ ഹുവൽ അസ്വദാൻ, വെള്ളവും ഈത്തപ്പഴവും, ഇത് തിന്നിട്ട് ജീവിക്കും, അത്ര തന്നെ. ഈത്തപ്പഴം എന്ന് പറയുകയാണെങ്കിലോ ഒരു ഈത്തപ്പഴം ഒരു ദിവസം ഒന്ന്, അത്രയൊക്കെ കിട്ടും. അങ്ങനെ ജീവിച്ച ജീവിതമായിരുന്നു ഹബീബിൻ്റേത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യുക്തിവാദി, ഒരു മലയാളി യുക്തിവാദി ചോദിക്കുന്നത് ഒരു ചെറിയ ക്ലിപ്പ് കണ്ടു. നിങ്ങൾ ജീവിക്കാൻ തങ്ങൾക്ക് എന്ത് വരുമാനം, നബി തങ്ങൾക്ക് വരുമാനം ഉണ്ടാവാൻ എന്താ ചെയ്തത്, ആ പണി തന്നെ ഞാനും ചെയ്യണത് എന്നാണ് ഈ മലയാളി മുസ്ലിം യുക്തിവാദി അയാൾ പറയുന്നത്. വാക്കിൻ്റെ പൊരുളതാണ്. അയാൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടുമേച്ച് നടന്നിട്ടുണ്ട്, കച്ചവടം ചെയ്തിട്ടുണ്ട്. നുബുവത്ത് കിട്ടിയിടം മുതൽ നബി തങ്ങളുടെ ജീവിതം പട്ടിണിയുടെ ജീവിതമായിരുന്നു. നബി തങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായില്ല. നബി തങ്ങൾ മുതലാളിയായിട്ടുണ്ടോ എന്ന് വെച്ചാൽ തങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടോ? തങ്ങളുടെ വീടും തങ്ങളുടെ മുംചലക്കാറ്റും തങ്ങൾക്ക് എന്താണോ കയ്യിലുണ്ടായിരുന്നത്, ഇതൊക്കെ ഒന്ന് ഹദീസ് നോക്കിയാൽ മനസ്സിലായി. ഇയാൾ വിചാരിക്കണം എന്താ വെച്ചാൽ നബി തങ്ങൾ കോടീശ്വരനായി ജീവിച്ചു എന്നാ ഈ സാധു ഇസ്ലാം പഠിക്കാത്ത ഈ മനുഷ്യൻ പറയുന്നത്. തങ്ങൾ പട്ടിണിയിലായിരുന്നു, അതറിയണം. തങ്ങൾക്ക് ഭക്ഷണം കിട്ടിയാൽ ഇല്ലെങ്കിൽ നിരന്തരം നോമ്പ് നോറ്റിരുന്നു റസൂലുള്ളാഹി തങ്ങൾ. തങ്ങൾ എന്ത് ജോലിയാണ് ചെയ്തത്? അയാൾ വിചാരിക്കുന്ന നബി തങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു, സ്വഹാബികൾക്കിടയിൽ എന്നും നല്ല നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കുകയായിരുന്നു. അല്ലല്ലോ, തങ്ങൾ പട്ടിണിയിലായിരുന്നു. തങ്ങൾ പട്ടിണി കിടന്ന ആളാണ്. അത് നിങ്ങൾ തയ്യാറുണ്ടോ? തങ്ങൾ ചെയ്ത പണി ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഹബീബ് ദഅവത്ത് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ആ ദഅവത്തിനിടയിൽ എന്തെങ്കിലും എവിടെന്നെങ്കിലും നബി തങ്ങൾക്ക് ദാനമായി വല്ലവരും കൊടുത്താൽ കഴിക്കും, ഇല്ലേ? രാവിലെ മുതൽ തങ്ങൾ പട്ടിണിയാ, തങ്ങൾ അന്ന് സുന്നത്ത് നോമ്പെടുക്കും. അന സ്വാഇം, നമ്മൾ നോമ്പ് മുറിക്കും ഇഫ്താർ നേരം, ആ നേരത്ത് പോലും നോമ്പ് മുറിക്കാതെ നബി തങ്ങൾ മുവാസലത്ത് ചെയ്തിട്ടുണ്ട്. വിസ്വാൽ എന്ന് പറയും, നമുക്കത് ചെയ്യാൻ പാടില്ല. പക്ഷെ നബി തങ്ങളത് ചെയ്ത് ഇന്നമാ യുത്ഇമുനി റബ്ബി വയസ്ഖീൻ, എൻ്റെ റബ്ബ് എനിക്ക് അറിവ് കൊണ്ട് ഭക്ഷണം തരുന്നുണ്ട് എന്ന് തങ്ങൾ പറയാറുണ്ട്. തങ്ങൾക്ക് അപ്പോഴും ഭക്ഷണം കിട്ടിയിട്ടില്ല, പട്ടിണിയാണ്. തങ്ങളുടെ ഭാര്യമാർ സമരം ചെയ്തു എന്ന് നമ്മൾ പറയാൻ പാടില്ല. പക്ഷെ അവർ പറഞ്ഞു, നബിയേ ഇങ്ങനെ ഞങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമാണ്. അപ്പോഴാണ് നബി തങ്ങളുടെ തീരുമാനം വരുന്നത്, എൻ്റെ ഭാര്യമാരെ എൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഈ പട്ടിണി സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും. അതല്ല നിങ്ങൾക്ക് ഭൗതികമായി സൗകര്യങ്ങൾ വേണമെന്നുണ്ടോ, നിങ്ങളെ ഞാൻ ത്വലാഖ് ചൊല്ലിത്തരാം, നിങ്ങൾ വേറെ ആരെങ്കിലും പോയി കല്യാണം കഴിച്ചോളൂ. ആ സാഹചര്യമാണ് ഈ സൂറത്തു തഹരീമിലെ ആയത്ത് പറയുന്നത്. അപ്പോൾ തങ്ങൾ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് ചോദിച്ച് കളിയാക്കുന്നവൻ അറിയണം, നബി തങ്ങൾ പട്ടിണി കിടന്ന് ജീവിച്ച ആളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പട്ടിണി കിടന്ന് ജീവിച്ച ആളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ ശബിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖുബ്സി ശഈരിൻ യൗമൈൻ, രണ്ട് ദിവസം വയറ് നിറച്ച് ബാർലി, അന്ന് ബാർലി എന്ന് പറയുന്നത് ഗോതമ്പിനേക്കാളും താഴ്ന്ന ഭക്ഷണമായിട്ട് അവരെന്ന് മനസ്സിലാക്കുക. തങ്ങൾക്ക് നബി തങ്ങൾ ഖുബ്സ് തിന്നിട്ട് വയറ് നിറയെ ഖുബ്സ് തിന്നാൻ രണ്ട് ദിവസം ഒരുമിച്ച് ജീവിതത്തിൽ സാധിച്ചിട്ടില്ലെന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് നേരം മുഴുവൻ ഭക്ഷണം നബി തങ്ങൾ കഴിച്ചിട്ടില്ല. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? രാത്രി ഭക്ഷണമില്ല. രാത്രിയുണ്ടോ? പിറ്റേന്ന് ഉച്ചക്ക് ഭക്ഷണമില്ല. ഇങ്ങനെ ഉച്ചഭക്ഷണവും രാത്രിയും രണ്ട് നേരം നബി തങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഹത്താ ഖബലഹുല്ലാ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹദീസാണ്. നബി തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് വഫാത്താകുന്നവരെ രണ്ടു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് പൊന്നു യുക്തിവാദി റസൂലുള്ളാഹി തങ്ങളുടെ മേക്കിട്ട് കയറാൻ വരുന്നതിന് മുമ്പ് ഒന്നറിയണം ആ ജീവിതം എന്തായിരുന്നു എന്ന്. വെറും ഒരു സൈഡ് മാത്രം നോക്കുമ്പോൾ ഏതൊരു കാര്യം അങ്ങനെയാ, ഒരു ഒരാളെയോ ഒരു വ്യക്തിയെയോ ഒരു പ്രസ്ഥാനത്തെയോ നമ്മളങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ എന്ത് വിളിച്ചു പറഞ്ഞാലും നമുക്ക് സന്തോഷമായിരിക്കും, എന്ത് പറഞ്ഞാലും ന്യായീകരണമായിരിക്കും, എന്ത് ചെയ്യുന്നു നമുക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ ഒരാളോട് നമുക്ക് ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അയാളോ ആ പ്രസ്ഥാനമോ ആ ആൾക്കൂട്ടമോ ചെയ്യുന്നത് മുഴുവൻ തെറ്റായിരിക്കും. അങ്ങനെയാണ് ചില ആളുകൾ ഇസ്ലാമിനെ മേക്കിട്ട് കയറാൻ വരുന്നത്. അവരറിയണം, റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ദൗത്യം ദീനിൻ്റെ പ്രചാരണം തന്നെയായിരുന്നു, ആരാധനയാണ്, ഇബാദത്താണ്. കാലിൽ നീര് വന്ന് വീർക്കുന്നവരെ ഹബീബ് നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്. ഹബീബാ നബി തങ്ങൾ ഓടി നടന്നത് മുഴുവനും സത്യവും ധർമ്മവും പഠിപ്പിച്ചു കൊടുക്കാനാ സ്വല്ലല്ലാഹു. അതിനിടയിൽ യുദ്ധങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, ശരി തന്നെയാണ്. പത്ത് കൊല്ലക്കാലം നബി തങ്ങൾ വിശ്രമിക്കുമെന്ന് നമ്മൾ വിചാരിച്ച കാലമായിരുന്നു മദീന കാലഘട്ടം. ആ മദീന കാലഘട്ടമെന്ന അവസാനത്തെ പത്ത് കൊല്ലം ചെറുതും വലുതുമായ നാൽപ്പത് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായിരുന്നു ഹബീബിൻ്റെ ജീ അവിടുന്ന് പട്ടിണിയിലാണ്. അവിടുന്ന് വഫാത്താകുമ്പോൾ ആ വീട്ടിൽ ഒരു തോൽപാത്രവും പിന്നെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരിച്ചിരുന്ന ഒരു തോലിൻ്റെ ഒരു വിരിപ്പും, ഇത് രണ്ട് സാധനങ്ങളെ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇതറിയണം. ഹബീബായ നബി തങ്ങൾ ആളുകളുടെ കൈനീട്ടി യാചിച്ച് നബി തങ്ങൾ തടിച്ചു കൊഴുത്തു എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല സഹോദര. പഠിക്ക് ഹബീബിൻ്റെ ജീവിതത്തെക്കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ഭാര്യമാർ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. മിനിമം ഭക്ഷണം ആ വീട്ടിലില്ല. ആ സമയത്തിറങ്ങിയ ആയത്താണിത്. അസാ റബ്ബുഹു ഇൻ ത്വല്ലഖകുന്ന അൻ യുബ്ദിലഹു അസ്വാജാ.
അൻ യുബ്ദിലഹു അസ്വാജൻ ഖൈറൻ മിൻകുൻ. സ്വഹാബി സ്വഹാബിയത്തായ ഹബീബിൻ്റെ അനുയായികളായ ഭാര്യമാരെ, നിങ്ങൾ അള്ളാന്റെ റസൂലെങ്ങാനും ത്വലാഖ് ചൊല്ലുകയാണെങ്കിൽ ഹബീബിൻ്റെ കൂടെ പട്ടിണി കിടക്കാൻ തയ്യാറുള്ള നിങ്ങളെക്കാളും ഖൈറായ പെണ്ണുങ്ങളെ ഹബീബിന് ഭാര്യമാരായി കൊടുക്കാൻ അള്ളാഹുവിന് കഴിയും. ഇത് പറഞ്ഞപ്പോഴാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയണത്, റസൂലേ, ഇഖ്തർതുല്ലാഹ വറസൂലാ, എനിക്ക് അള്ളാഹിൻ്റെ റസൂല് മതി, എനിക്ക് ഹബീബായ നബി മതി, അള്ളാഹു മതി, ഞാൻ പട്ടിണി കിടന്നോളാം എന്ന് ആദ്യം ഹബീബിൻ്റെ കൈപിടിച്ച് നബി തങ്ങൾക്ക് വാക്ക് കൊടുത്ത മഹദിയാണ് നമ്മുടെ ഉമ്മയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു അസാ റബ്ബുഹു അൻ യുബ്ദിലഹു ഖൈറൻ മിൻകുന്ന എന്ന് ഉമർ തങ്ങൾ പറഞ്ഞ വാക്കുകൾ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളായി ഇറങ്ങിയിട്ടുണ്ട്. മഹാനായ അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു അന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് അവിടുത്തെ കപടവിശ്വാസികൾ പറയാൻ പാടില്ലാത്തൊരപരാധം നുണ പറഞ്ഞു പരത്തിയപ്പോ നുണ പറഞ്ഞു പരത്തിയപ്പോ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അദീം, പടച്ചവനെ ഇത് വലിയ നുണയാണല്ലോ എന്ന് അബൂ അയ്യൂബുൽ അൻസ്വാരി എന്ന സ്വഹാബി അവരെ വീട്ടിലാണ് ഹിജറ കഴിഞ്ഞ് നബി തങ്ങൾ വന്ന ആദ്യ ദിവസം റസൂലുള്ളാഹി തങ്ങൾ താമസിക്കുന്നത്. ആ മഹാനായ സ്വഹാബിയുടെ വായിൽ നിന്ന് വന്ന വാക്കാണ് സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അദീം. സൂറത്തുൻ നൂർ എടുത്ത് നോക്കിയാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിരപരാധിയാണ് എന്ന് പറയുന്ന മഹദി റളിയല്ലാഹു അൻഹയുടെ മഹത്വം പറയുന്ന ആയത്തിൽ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അദീം എന്ന് അല്ലാഹു ഉപയോഗിച്ചിരിക്കുന്ന സ്വഹാബിമാർ അവരുടെ വചനങ്ങൾ, ചില വാക്കുകൾ അല്ലാഹു അവൻ്റെ വിശുദ്ധമായ വചനങ്ങളിലെ ആയത്തുകളായി ഇറക്കുകയാണ്. ഈമാൻ, ഈമാനിൻ്റെ പ്രതീകങ്ങളല്ലേ അവര്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെ യൂട്യൂബ്, നമ്മുടെ ഫേസ്ബുക്കുകൾ, നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഇതിലൊക്കെ ഓരോ യുക്തിവാദിയുടെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഈമാനിൻ്റെ അടിസ്ഥാന വിഷയങ്ങൾ പോലും കൃത്യമായി അറിയാതെ എന്തൊക്കെയോ വാക്കുകൾ വെച്ച് വ്യാഖ്യാനിച്ച് അവർക്കിഷ്ടമുള്ള രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാനിടയുണ്ട്, ഈമാൻ ഇളകാനിടയുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളുടേത് വീക്ഷിക്കുന്നവർ ശരിയായും അതിൻ്റെ മറുവശം എന്താണ് എന്നറിയുന്നവരായിരിക്കട്ടെ. ഇല്ലേ സൗകര്യപൂർവ്വം മാറ്റിവെക്കുക, വിവരമുള്ളവരോട് ചോദിച്ച് പഠിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാർ എത്രയോ വലിയ ഈമാനുള്ളവരാണ്. എന്തുകൊണ്ടെന്നറിയോ? പുണ്യനബി തങ്ങളുടെ വഹീന്റെ സാക്ഷികളാണവർ. വഹി വരുന്നത് കണ്ണിൽ നേരിട്ട് കണ്ടവരാണവർ. വഹീന്റെ നേർസാക്ഷ്യമാണവര്. വഹി ഇറങ്ങുന്നത് അവർ അറിഞ്ഞിട്ടുണ്ട്. പുണ്യനബിക്ക് വഹി വരുന്ന രംഗം ഒരു സ്വഹാബിക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടായി. അങ്ങനെ ഉമർ തങ്ങളോട് പറഞ്ഞു, ഉമറേ, അള്ളാഹുവിൻ്റെ റസൂലിന് വഹി ഇറങ്ങുമ്പോൾ ആ വഹീൻ്റെ ആ വഹി വരുന്ന രംഗം എങ്ങനെയാണ് എന്ന് എനിക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ട് ഉമറേ, എനിക്കൊന്ന് കാണിച്ചു തരണേ. ഉമർ തങ്ങളോട് ചോദിച്ചു. അങ്ങനെ ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് വഹി വരുമ്പോൾ ആ വഹീൻ്റെ രംഗം ഉമർ തങ്ങളോട് പറഞ്ഞ സുഹാബി, ആ സുഹാബിയോട് ഉമർ തങ്ങൾ വരാൻ പറഞ്ഞു. ഇതാ റസൂലുള്ളാഹി തങ്ങൾക്ക് വഹി വരുന്നുണ്ട്, കാണണ്ടേ എന്ന് ചോദിച്ചു. കാണണമെന്ന കൗതുകം പറഞ്ഞു. അങ്ങനെ ആ സുഹാബിയെ ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നു. തആൽ, എന്നിട്ട് വരിൻ. വകശഫൽ ഗിതാ, നബി തങ്ങൾ കിടക്കുന്ന മുറിയുടെ ആ ഒരു വിരിപ്പിങ്ങനെ നീക്കിക്കൊടുത്തു. ഫഇദാ ബിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു ഗതീതുൻ ഗതീതുൽ ബക്കർ. ഗതീത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും കൂർക്കം വലിക്കുക എന്നാണ്. ഉറക്കത്തിൽ കൂർക്കം വലിക്കൂലേ? ഒട്ടകം അങ്ങനെ ശബ്ദിക്കുന്ന പോലെയുള്ള ഒരു ശബ്ദം ഹബീബിൻ്റെ നെഞ്ചത്ത് നിന്ന് വരുന്നത് ആ സ്വഹാബി കണ്ടു, കേട്ടു. ഫഇദാ ബിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു ഗതീതുൻ കഗതീതുൽ ബക്കർ.